ബിഗ് ബോസിൽ സിജോയും റോക്കിയും തമ്മിലുള്ള പ്രശ്നങ്ങളോടുകൂടി വലിയൊരു സംഭവം തന്നെ ഉണ്ടായിരിക്കുന്നു. അതായത് റോക്കി കൈവിട്ടു പോയി, മൊത്തത്തിൽ കൈവിട്ടു പോയി എന്ന് മനസ്സിലായി. ഇപ്പോൾ തന്നെ ബിഗ് ബോസിന്റെ confession റൂമിലേക്ക് bigg boss വിളിപ്പിച്ചു. വളരെ ദേഷ്യത്തിൽ തന്നെയാണ് റോക്കിയെ bigg boss വിളിപ്പിച്ചത്. തുടർന്ന് ബിഗ് ബോസിന്റെ confession റൂമിൽ എത്തിയപ്പോൾ റോക്കി പൊട്ടിക്കരയുകയായിരുന്നു. അതായത് തൻ്റെ ദേഹത്ത് കൈ വയ്ക്കരുത്, കൈ തൊടല്ലേ, എടുത്ത് വയ്ക്കരുത് എന്ന് ഞാൻ പലവട്ടം സിജോയെ പറഞ്ഞിട്ടും സിജോ എൻ്റെ ദേഹത്ത് കൈവച്ചു, അങ്ങനെയാണ് ഞാൻ സിജോയെ തല്ലിയത് എന്നാണ്. ഇത് സത്യത്തിൽ സംഭവിച്ചതെന്തെന്ന് വെച്ചാൽ സിജോ ഇങ്ങനെ നാടിക്ക് പിടിച്ച് കുണുവാവ കുണുവാവ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ റോക്കിയെ പ്രൊവോക്ക് ചെയ്യുകയായിരുന്നു. അപ്പോൾ റോക്കി പറഞ്ഞു, എൻ്റെ ദേഹത്ത് കൈവയ്ക്കരുത്, കൈവച്ചാൽ നിന്നെ ഞാൻ അടിക്കും. ആണോ, നീ എന്നെ അടിക്കും അടിക്കും എന്ന് ഇങ്ങനെ തിരിച്ച് സിജോ ചോദിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ റോക്കി പറഞ്ഞു, ചുണ ഉണ്ടെങ്കിൽ വച്ച് നോക്കടാ എന്ന് പറഞ്ഞു. പക്ഷേ സിജോ ദേഷ്യത്തിലല്ല, ജസ്റ്റ് ഇങ്ങനെ തോളിലൊന്ന് കൈവച്ചതേ ഉള്ളൂ. ഉടൻ ആ ഒരു സ്പോട്ടിൽ തന്നെ റോക്കി സിജോയെ അടിക്കുകയായിരുന്നു. പിന്നീട് നടന്നതൊക്കെ വേറെയാണ്. മുടിയനൊക്കെ ഒരുപാട് കരഞ്ഞു. കാര്യം എന്തെന്ന് വെച്ചാൽ റോക്കി ഈ bigg boss വീട്ടിൽ തുടരണമെന്ന് മുടിയൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അത് നടക്കില്ല എന്ന് ബിഗ് ബോസിൻ്റെ എല്ലാ മത്സരാർത്ഥികൾക്കും മനസ്സിലായി. മുടിയനൊക്കെ ഒരുപാട് കരയുകയാണ്. പിന്നെ റോക്കിക്ക് മനസ്സിലായി താനിനി എന്തായാലും ബിഗ് ബോസിൽ തുടരാൻ കഴിയില്ല. അതിൻ്റെ അമർഷവും ദേഷ്യവും സങ്കടവും ഒക്കെ കൊണ്ട് ബിഗ് ബോസിൻ്റെ confession റൂമിൽ റോക്കി ഭയങ്കരമായി കരയുകയാണ്. ഒടുവിലിതാ സിജോയോടും പിന്നെ സിജോയുടെ ഫാമിലിയോടും കൂട്ടുകാരോടും ഒക്കെ confession റൂമിൽ ഇരുന്നുകൊണ്ട് തന്നെ സോറി ചോദിച്ചിരിക്കുകയാണ്. തൻ്റെ കയ്യിന് പോയതാണ്, ക്ഷമിക്കണം, എല്ലാവരും തന്നോട് ക്ഷമിക്കണം, എൻ്റെ 6 വർഷത്തെ ഈ ഒരു സ്വപ്നമാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നത് എന്ന് റോക്കി വല്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.